പത്ത് രൂപയ്ക്ക് പത്ത് വർഷം വാറണ്ടി ഉള്ള സ്വിച്ചസ് മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആണെങ്കിൽ വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയോടെയാണ് നമ്മുടെ ബൾബ്സ് കൊടുക്കുന്നത്.
ഓ
വെറും മുപ്പത്തഞ്ച് രൂപ മുതലാണ്. ഫാനിലേക്ക് വന്നാൽ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ വെറും ഓണം ഓഫറായിട്ട് പന്ത്രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഈ മൂന്ന് സാധനം കൂടെ കൊടുക്കാം. സെറയുടെ സിംഗിൾ പീസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പത്ത് വർഷം വാറണ്ടിയുള്ള നമുക്ക് പതിനഞ്ച് ഐറ്റംസ് ഉള്ള സെറയുടെ പ്രോഡക്റ്റ് പതിനഞ്ച് ഐറ്റത്തോടെ നമുക്ക് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
ഓ ഓ നമസ്കാരം. നമ്മൾ വീട് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീട് കെട്ടാൻ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളെല്ലാം ഒരു സ്ഥലത്ത് കിട്ടിയാലോ? ഈ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പി, സിമൻറ്റ്, അതുപോലെ ഇൻറ്റീരിയർ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, sanitary, hardware items ഒക്കെ ഒരൊറ്റ സ്ഥലത്ത് കിട്ടിയാൽ അങ്ങനെ ഇരിക്കും. അങ്ങനെ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, കൊല്ലത്ത് എഴുകോണുള്ള മാക് ട്രേഡിംഗ് കമ്പനി. യഥാർത്ഥത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു വീട് വെക്കുമ്പോൾ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ പ്രസ്ഥാനത്തിൽ കിട്ടും എന്നാണ് പ്രത്യേകത. ഇവിടെ എന്തൊക്കെ നമുക്ക് ആവശ്യമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ഏകദേശ പ്രൈസ് എത്രയുണ്ട്, അതിൻ്റെയൊക്കെ വേരിയേഷൻസ്, അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ ഡയറക്ടറോടൊപ്പമാണ്, മാക്കിൻ്റെ ഡയറക്ടറോടൊപ്പം. നമസ്കാരം.
Thank you.
ഇത് കറക്റ്റ് സ്ഥലം ഞാൻ എഴുകോണെന്നാണ് പറഞ്ഞത്, ഒന്നുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്തേ.
നമ്മൾ കൊല്ലം ജില്ലയിൽ എഴുകോൺ എന്നാണ് കറക്റ്റ് സ്ഥലപ്പേര്.
ഓ ഓക്കെ.
കൊട്ടാരക്കരയ്ക്കും കുണ്ടറയ്ക്കും അടുത്താണ്.
ഓ കൊട്ടാരക്കരയും കുണ്ടറയ്ക്കും അടുത്താണ്.
അതെ
യെസ്, ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറയായിരുന്നേ, ഒരു വീട് വെക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രൊഡക്ട്സ് എല്ലാം ഇവിടെ കിട്ടും.
അതെ.
എന്തൊക്കെയാണാവോ?
സിമെൻറ്റ് മുതൽ steel, sanitary, electrical, plumbing, hardware, glass, plywood, gypsum, aluminium, അങ്ങനെ എല്ലാ സാധനവും.
ഓ എല്ലാ ഐറ്റംസും, സ്റ്റീൽ വാട്ടർ ടാങ്ക് അടക്കം, എനിക്ക് തോന്നുന്ന വാട്ടർ പ്യൂരിഫയർ അതടക്കം നമുക്കിവിടെ ഉണ്ട്.
അതെ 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 അതെ
ഈവൻ ലാഡർ അടക്കം കൊടുക്കാൻ പറ്റും അല്ലേ? നമുക്ക് ഒരുപാട് ഓഫേഴ്സ് ഇന്നത്തെ ദിവസം നമ്മൾ കുറേയേറെ ഓണം ഓഫേഴ്സ് നമ്മൾ കുറച്ച് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ
അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുന്നത് വലിയ ശേഖരമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇലക്ട്രിക്കലിലോട്ട് ഫസ്റ്റ് പോവാം.
പോവാം.
അപ്പം നമ്മളിപ്പോൾ ഇലക്ട്രിക്കൽ സെക്ഷനിലാണ് നിൽക്കുന്നത്.
അതെ, സ്വിച്ചസ് തുടങ്ങാം.
ഏതീം തുടങ്ങാം?
അപ്പം നമുക്ക് പത്ത് രൂപയ്ക്ക് പത്ത് വർഷം വാറണ്ടിയുള്ള സ്വിച്ചസ് മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
യാ, പറഞ്ഞാട്ടെ. പത്ത് കൊല്ലം വാറണ്ടിയാണ്.
അതെ, നമുക്ക് ഇവിടെ ചെയ്യുന്ന മെയിൻ ബ്രാൻഡ്സ് എന്ന് വെച്ചാൽ Legrand, Ellis, L N T, Norisys എന്ന് പറഞ്ഞ ഈ പ്രീമിയം ബ്രാൻഡ് അടക്കം ഒരു എല്ലാ സ്വിച്ചസ്.
ഓ ശരി. oh ഓ സ്വിച്ചുകൾ ഇവിടെ ഉണ്ട്, ഈ ആങ്കർ അടക്കമുണ്ട്.
അതെ അതെ. പിന്നെ ആങ്കർ. അതെ
ഒരുവിധപ്പെട്ട എല്ലാ ബ്രാൻഡുകളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭിത്തിയിൽ മുഴുവനായിട്ട് ആ ബ്രാൻഡുകൾ ഡിസ്പ്ലേ ചെയ്യുന്ന കാണാൻ സാധിക്കും അല്ലേ?
അതെ അതെ.
സ്വിച്ചുകൾ ഇതിൻ്റെയൊക്കെ റേഞ്ച് എത്രയാണാവോ? ഈ പത്ത് രൂപ തൊട്ടെന്ന് പറഞ്ഞു, എത്ര രൂപ വരെ
ആ നമുക്ക് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ എം ആർ പി വരുന്നവരെ നമുക്ക് സ്വിച്ചസ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്?
അതെ അതെ
ഓ, പല ബ്രാൻഡുകളിലാണെന്ന് മാത്രം. പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു പ്രീമിയം അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ വേരിയേഷൻസ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
കളറ് അതിൻ്റെയൊക്കെ ചേഞ്ച് വരുമ്പോഴത്തേക്കാണ്.
നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ ബ്ലാക്ക് കളർ സ്വിച്ചസും ഗ്രേ ഒക്കെയാണ് ഇപ്പം വൈറ്റിൽ നിന്ന് മാറിയിട്ട് ആൾക്കാർ ചൂസ് ചെയ്യുന്നത്.
ആ
ആ ബ്ലാക്ക് കളർ സ്വിച്ചസ് വരെ നമുക്ക് ഒരു എയ്റ്റീൻ റുപ്പീസ് മുതൽ അവൈലബിൾ ആണ്. അത് ടെൻ ഇയർ വാറണ്ടിയോടെ.
കൊടുക്കാൻ സാധിക്കും. പത്ത് വർഷം.
അതെ
പത്ത് വർഷം വാറണ്ടിയാണ് ഈ പറഞ്ഞ പത്ത് രൂപയുടെ സ്വിച്ചിനും കേട്ടോ.
അതെ. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെയാണ് നമ്മുടെ ബൾബ്സ് കൊടുക്കുന്നത്.
ഓ,
വെറും മുപ്പത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്.
അതെ. അതുപോലെ തന്നെ ട്യൂബ് വെറും ഡബിൾ നയൻ ഉള്ളൂ, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓ ഓ തൊണ്ണൂറ്റൊമ്പത് രൂപ. ശരി,
പിന്നെ നമുക്ക് പാനൽ ലൈറ്റ്സ്, സർഫസ് ലൈറ്റ്സ്, പിന്നെ ഇപ്പം വീഗാർഡിൻ്റെ നമുക്ക് ബി എൽ ഡി സിയുടെ പ്രഷർ പമ്പ് വന്നിട്ടുണ്ട്,
ബൂസ്റ്റർ പമ്പ് അല്ലേ?
ബൂസ്റ്റർ പമ്പ്. അതെ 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 അതെ.
യെസ്, വി ഗാർഡിൻ്റെ ആണ് ഇത് ബ്രാൻഡ് വിട്ടിരിക്കുന്നത്,
പുതിയ പുതിയതായിട്ടാണ് ഇപ്പോൾ അതിന് പമ്പും ബി എൽ ഡി സിയിൽ വരാൻ തുടങ്ങിയത്.
വന്നിരിക്കുന്നതാണ്.
അതെ
ഈ ലൈറ്റ്സിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ പറഞ്ഞ ലൈറ്റ്സ് കൂടാതെ നമ്മുടെ ബൊള്ള ലൈറ്റ്സ്, ഗേറ്റ് ലൈറ്റ്സ് എല്ലാം നമുക്ക് അവൈലബിൾ അല്ലേ?
അതെ. ഗേറ്റ് ലൈറ്റ്സ് ഉണ്ട്, bollard lights, fancy lights, wall lights, എല്ലാ ലൈറ്റ്സും അവൈലബിൾ ആണ്.
ഓ
പിന്നെ സോളാറിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റ്സ്, സെൻസർ സെൻസർ ഇപ്പം നമ്മൾ വീട്ടിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ് പോലൊക്കെ ഇടുന്ന സെൻസർ ഉള്ളതുണ്ട്.
ഓ അതുമുണ്ട്. ഓ യെസ് യെസ് യെസ്
അപ്പം സ്വിച്ച് ഇടണ്ട, തനിയെ കത്തിക്കോളും വൈകിട്ടാകുമ്പോഴത്തേക്ക്.
കത്തിക്കോളും. യെസ്, സോളാർ എനർജി തന്നെ കത്തുന്ന ലൈറ്റ്സ് അല്ലേ?
അതെ അതെ അതെ
യെസ്, അങ്ങനെയുള്ള പ്രൊഡക്ട്സ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ
അതിൻ്റെ ഒരു സൊല്യൂഷൻ ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റും.
അതെ.
അടുത്ത ഫാനിലേക്ക് വന്നാലോ?
ഫാനിലേക്ക് വന്നാൽ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ നമുക്ക് ഫാൻസ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ.
യെസ്, ഇനി അതല്ല ബി എൽ ഡി സിയിലോട്ട് വന്നാലും?
ബി എൽ ഡി സി വരുവാണെങ്കിൽ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ മുതൽ ഈ ഫാൻസ് അവൈലബിൾ ആണ്.
ഓ
പിന്നെ നമുക്ക് ടു ഇയർ ആണ് നോർമലി ഈ ഫാൻസിൻ്റെ വാറണ്ടി എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ.
നമുക്ക് ടു ഇയർ മാത്രമല്ല, ത്രീ ഇയറിൻ്റെ ഉണ്ട്, ഫോർ ഇയർ ഉണ്ട്, ഫൈവ് ഇയർ വരെ വാറണ്ടിയുള്ള നമുക്ക് ഫാൻസ് അവൈലബിൾ ആണ്.
ഓ hood and hob combo set നമുക്ക് കൊടുക്കാനുണ്ട്.
അതെ.
പറഞ്ഞാട്ടെ,
ഇപ്പം നമ്മൾ ഗ്ലെന്നും ഫേബറും ആണ് നമ്മളിവിടെ ചെയ്യുന്നത്, മെയിനായിട്ട് ചെയ്യുന്നത്.
മെയിനായിട്ട് ചെയ്യുന്ന അല്ലേ? ശരി,
അപ്പോൾ നമ്മളിതാ നോക്കിയാൽ അറിയാം, ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ നമുക്ക് വെറും ഓണം ഓഫറായിട്ട് പന്ത്രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. ഓൾമോസ്റ്റ് ഹാഫ് പ്രൈസ് നമുക്ക് പറയാം.
കൊടുക്കാൻ സാധിക്കും.
അതെ
ഇപ്പോൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ഓണം ഓഫറാണ്. ഇവർക്ക് എപ്പോഴും എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ ഒക്കേഷണലി ഓഫർ വരുന്നൊരു ഫോം കൂടിയാണ്.
അതെ അതെ.
യെസ്, അതിൻ്റെ കുറേ ഇത് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ. ഇത് വരുമ്പോഴത്തേക്കും
ആ ഇത് കുറച്ചും കൂടെ നമുക്ക് പ്രൈസ് അഫോർഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ എം ആർ പി ഉള്ളതിന് നമുക്ക് വെറും ഇരുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ആവുന്നുള്ളൂ.
ഓ നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റും.
അതെ.
യെസ്, അടുത്തൊരു ഓഫർ വരുമ്പോഴത്തേക്കും
അതേ അതേപോലെ തന്നെ നാൽപ്പത്തെട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറിന് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഓഫർ.
വരുന്നുള്ളത്. ഇത് ഹുഡ് ആൻഡ് ഹോബ് രണ്ടുകൂടെ ചേർന്നിട്ടുള്ളതാണ്.
അതെ.
അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണിത്.
ഇത് മോട്ടറിന് നമുക്ക് പത്ത് വർഷം മുതൽ പതിനഞ്ച് വർഷം വരെയാണ് ചിമ്മിനിയുടെ മോട്ടോഴ്സിന് വരുന്നത്.
ഓ യെസ്, ഓക്കെ,
അതും ബി എൽ ഡി സിക്ക് വരുന്നുണ്ട്. പിന്നെ ഹോബിനാണ് നമുക്ക് അഞ്ച് വർഷം ടോപ്പ് ഗ്ലാസ് വാറണ്ടി വരുന്നത്.
ഗ്ലാസ് വാറണ്ടി കൊടുക്കുന്ന അല്ലേ?
അതെ
ഇതും അതുപോലെ തന്നെ അമ്പത്തൊന്ന് നാനൂറ്റി തൊണ്ണൂറിന് ഇരുപത്തേഴ് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്.
അതെ. ഓൾമോസ്റ്റ് ഹാഫ് പ്രൈസ് ആണ് നമുക്ക് പറയാം.
യെസ്, അങ്ങനെ കൊടുക്കാൻ പറ്റും അല്ലേ?
ഫിഫ്റ്റി പെർസെൻറ്റോളം ഡിസ്കൗണ്ടിലാണ്. അതെ അതെ.
ഇതൊരു വെറൈറ്റി സാധനമാണല്ലോ.
ഇത് ഫേബറിൻ്റെ ഒരു പുതിയ മോഡലാണ്.
ഓ
ഇത് മാജിക് ലിഫ്റ്റ് എന്നാണ് ഇതിന് പറയുന്നത്. ഇത് നമുക്ക് ഈ ഒരു പോർഷൻ ഏരിയ നമുക്ക് ക്ലീൻ ഒക്കെ ആക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് ഇത് ലിഫ്റ്റ് ചെയ്താൽ മതി.
ആഹാ, ഓ ഓക്കെ ഓക്കെ ഓക്കെ, നാളെ പാല് തിളച്ച് തൂവി പോയിട്ടൊന്നും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും വേണ്ട കേട്ടോ.
അത് പ്രശ്നമില്ല. അതെ,
വളരെ ഈസി സാധനം. ഇത് എത്ര രൂപയുടെ പ്രൊഡക്റ്റാണ്?
ഇത് ഇത് വെർട്ടിക്കൽ ചിമ്മിനിയോടെ കൂടി തന്നെ ഇത് നമുക്ക് അറുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് എം ആർ പി.
ഓ ഓക്കെ,
പക്ഷേ ഇപ്പം നമുക്ക് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ.
കൊടുക്കാൻ സാധിക്കും. ഇതിൻ്റെ പേര് മാജിക് ലിഫ്റ്റ് എന്നാണ് ഈ ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റിൻ്റെ പേര്.
അതെ, ഫേബറിൻ്റെയാണ്, അത് പുതിയതാണ്.
ഫേബറിൻ്റെ. ഇത് പുതിയത് വന്നതാ. ഓ, അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് അമ്പത്തിനാല് അഞ്ഞൂറ്റി തൊണ്ണൂറിന് മുപ്പത്തൊന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
അതെ അതെ. പിന്നെ ഇത് ഗ്ലെന്ന് വീണ്ടും ഫേബറിൻ്റെ വരുന്നുണ്ട്.
ഇത് ഗ്ലെന്നിൻ്റെ ഗ്ലെന്ന് നമ്മൾ ഓ
ഫേബറിൻ്റെ അതും അമ്പത്തി ഏഴായിരത്തിൻ്റെ മുപ്പത്തൊമ്പതിനായിരമാണ് ഉള്ളത്.
ആ മുപ്പത്തൊന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇതും അറുപത്തി ഒന്നിന് നാൽപ്പത്തി അയ്യായിരം ചേഞ്ചാണ് വരുന്നത്.
യെസ്, പല മോഡൽസ് നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കും.
ഇത്രയാണ് നമുക്കിവിടെ.
ആ മാജിക് ലിഫ്റ്റ് ഇപ്പോൾ കൊള്ളാം കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ടോ.
അതെ അതെ അതെ
നമ്മുടെ sanitary സെക്ഷൻ ആണല്ലേ?
അതെ.
നമ്മൾ ആദ്യം നമ്മുടെ വോൾ ഹാങ്ങിങ്ങും തുടങ്ങാം, പറഞ്ഞാട്ടെ.
ഇപ്പം നമ്മൾ സെറയ്ക്ക് നമ്മളിപ്പോൾ ഒരു കോംബോ ഓഫർ കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഹാഫ് ഫ്രെയിം വിത്ത് പ്ലേറ്റ്, പിന്നെ ഒരു വോൾ ഹാങ് ക്ലോസറ്റും കൂടെയാണ് വരുന്നത്.
ആ ഓക്കെ, കൊടുക്കാൻ പറ്റും.
അതെ, വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഈ മൂന്ന് സാധനം കൂടെ കൊടുക്കാൻ പറ്റും.
അതായത് ബ്രാൻഡഡ് സെഗ്മെൻറ്റിൽ പെടുന്ന പ്രോഡക്റ്റിൻ്റെ ഒരു ഓഫറാണ് നമ്മൾ പറഞ്ഞത്.
അതെ, അത് അത് കൂടാതെ നമുക്ക് ഗബ്രിറ്റ് ഉണ്ട്, പിന്നെ ഗ്രോഹയുണ്ട്, പാരിവെയർ, ഇങ്ങനെ ഈ ബ്രാൻഡ്സാണ് നമ്മൾ മെയിൻലി ചെയ്യുന്നത്.
പിന്നെ അത് കൂടാതെ നമുക്ക് ഗബ്രീറ്റ് ഉണ്ടല്ലേ? ഓ ഓക്കെ, ഒരുവിധപ്പെട്ട ബ്രാൻഡഡ് പ്രൊഡക്ട്സ് എല്ലാം നമ്മളിവിടെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
അതെ
സിംഗിൾ പീസ് എനിക്ക് തോന്നുന്നു സെറയുടെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
അതെ.
പറഞ്ഞാട്ടെ.
ഇപ്പോൾ സെറയുടെ സിംഗിൾ പീസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പത്ത് വർഷം വാറണ്ടിയുള്ള സെറയുടെ പ്രൊഡക്റ്റ്.
ഓ സ്റ്റാർട്ട് ചെയ്യും.
അതെ,
ഇനി സെറയുടേതല്ല, നമുക്ക് എത്ര തൊട്ട് സിംഗിൾ പീസ് സ്റ്റാർട്ടിംഗ് ഉണ്ട് നോർമലി?
നമുക്ക് നാലഞ്ഞൂറ് മുതൽ ഇവിടെ സിംഗിൾ പീസസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓ, ഇനി നമുക്ക് വാഷ് ബേസ് പറഞ്ഞാട്ടെ.
അതെ, വാഷ് ബേസിൻസ് നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ, അതും സെറയുടെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ആയിരം രൂപ താഴെ നമുക്ക് സെറയുടെ വരെ വാഷ് ബേസിൻസ് കൊടുക്കാൻ സാധിക്കും.
ഓക്കെ, കൊടുക്കാൻ സാധിക്കും. ഓ, പല ബ്രാൻഡുകളുടെ നമ്മൾ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ ഡബ്ല്യു സിയിൽ പറഞ്ഞ ബ്രാൻഡുകൾ നമുക്ക് ഇതിലും ഉണ്ട്. എനിക്ക് തോന്നുന്നു
അതെ, സെറ, പാരിവെയർ, വെല്ലെ, ടൊവീറോ, അങ്ങനെ ഒരുപാട് ബ്രാൻഡ്സ് നമുക്ക് അവൈലബിൾ ആണ്.
നോൺ ബ്രാൻഡുകൾ, അതുപോലെ നോൺ ബ്രാൻഡുകളെക്കാളും വെൽ നോൺ ബ്രാൻഡുകളാണ് കൂടുതലല്ലേ നമുക്ക്, കസ്റ്റമർ സുപരിചിതമായ ബ്രാൻഡുകൾ.
അതെ അതെ അതെ
യെസ്. ഇനി വാഷ് ബേസിൽ തന്നെ ഡിസൈനർ സീരീസുകൾ. ഇപ്പോൾ പല ആൾക്കാർക്കും നിയോ ക്ലാസിക്കൽ സ്റ്റൈൽ വീടുകൾ, കണ്ടംപററി സ്റ്റൈൽ വീടുകളിലൊക്കെ ഇപ്പോൾ ധാരാളം യൂസ് ചെയ്യുന്നതാണ് ഇതുപോലുള്ള പ്രൊഡക്റ്റ്. ഇത് നമുക്ക് കൊടുക്കാനുണ്ടല്ലേ?
അതെ
അതിൽ തന്നെ ഇപ്പോൾ പറയുമ്പോഴത്തേക്കും ഇത് ഇതിൽ കളറ്, ഈ പറയുന്ന ടാപ്പിൻ്റെ കളറും ഭയങ്കര വ്യത്യസ്തമാണ്.
അതെ
ഗ്ലോസി ബ്ലാക്ക് കണ്ടു, അതുപോലെ തന്നെ മാറ്റ് ബ്ലാക്ക്. പിന്നെ വാഷ് ബേസിൽ തന്നെ പല വെറൈറ്റീസും ടാപ്പിലും നമുക്ക് അതുപോലുള്ള കുറേ വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണല്ലേ?
അതെ
ഇതൊക്കെ കെറോവിറ്റിൻ്റെ പ്രൊഡക്റ്റാണ്.
അതെ, കെറോവിറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്.
യെസ്, ബ്രാൻഡഡ് ആണ് എല്ലാം ചെയ്യുന്നത്,
എല്ലാം ഇതെല്ലാം പത്ത് വർഷം വാറണ്ടിയാണ്.
വാറണ്ടിയുള്ള പ്രൊഡക്റ്റുമാണ്.
അതെ അതെ
സി പി ഫിറ്റിങ്സ്, ഇതിനോട് ചേർന്ന് തന്നെ സി പി ഫിറ്റിങ്സിൻ്റെ സെറ്റപ്പ് ആയിരിക്കും. എല്ലാം ഉണ്ടല്ലേ?
അതെ.
മിക്സേഴ്സ്, അതുപോലെ തന്നെ ഷവർ ഷവ ഷവേഴ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടാപ്പ്. ഇതൊക്കെ എത്ര തൊട്ട്, ഈ ടാപ്പൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവുന്നേ?
നമുക്ക് മുന്നൂറ്റമ്പത് രൂപ മുതൽ പത്ത് വർഷം വാറണ്ടിയോടെ നമുക്ക് ഐറ്റംസ് കൊടുക്കാൻ പറ്റും.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ, ഷവർ വരുമ്പോഴേ ഒരു അറുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ച് മുതൽ.
ഷവറൊക്കെ വരുമ്പോൾ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ
സൈസ് അനുസരിച്ച്, അതിൻ്റെ കളർ അനുസരിച്ച്, അതിൻ്റെ മെറ്റീരിയൽ അനുസരിച്ചിട്ടാണ് ഇതെല്ലാം വ്യത്യാസപ്പെടുന്നത്.
അതെ
ഇതാ ഇതുപോലുള്ള വലിയ ഇതൊക്കെ എനിക്ക് തോന്നുന്നു പതിനഞ്ച് അത്രയൊക്കെ വരുന്നതാണ് അല്ലേ?
അതെ പതിനഞ്ച്
റേഡിയസ് വരുന്ന ആ ടൈപ്പ് വലിയ ഷവറുകളൊക്കെ നമുക്കിവിടെ ഏതും കൊടുക്കാം, എന്തും കൊടുക്കാം, ഏത് ഡിസൈനും കൊടുക്കാം.
എന്നും കൊടുക്കാം നമുക്ക്. അതെ, സെൻസർ ടാപ്സ് വരെ ഉണ്ട് നമുക്ക്.
ഓ, സെൻസർ ടാബ്സും ഉണ്ട്.
അതെ
യെസ്. ഇനി ഓണമായിട്ട് ഒരു സൂപ്പർ കോംബോ ഓഫർ നമുക്ക് കൊടുക്കാം നമ്മുടെ കസ്റ്റമേഴ്സിന്.
അതെ,
പറയൂ.
നമുക്ക് പതിനഞ്ച് ഐറ്റംസ് ഉള്ള സെറയുടെ പ്രോഡക്റ്റ്, സെറയുടെ പത്ത് വർഷം വാറണ്ടിയുള്ള ക്ലോസറ്റ്, വാഷ് ബേസിൻ, പിന്നെ എച്ച് എഫ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളോടും വെച്ച് പതിനഞ്ച് ഐറ്റത്തോടെ നമുക്ക് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
ഓ ഓക്കെ. ഓ ഓ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനഞ്ച് ഐറ്റംസ് ഈ ഓണം ഓഫറായിട്ട് കിട്ടും.
അതെ
അതായത് പക്കാ വാറന്റിയോട് കൂടിയ സെറഡ് ഐറ്റമാണ് പറയുന്നത്
അതെ, നമുക്ക് അതെന്ന് പറഞ്ഞാൽ ഒരു വൺ പീസിൻ്റെ എം ആർ പി പ്രൈസേ ആവുന്നുള്ളൂ. അതിനാണ് നമ്മൾ മൊത്തം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നത്.
ഈ മൊത്തം പ്രോഡക്റ്റിന്. ശരി, ഇനി അതിൽ കുറച്ച് വേണമെന്ന് ചോദിക്കുന്നവർക്ക് നിങ്ങൾക്ക് കൊടുക്കാനുണ്ട്. പറയ്.
പിന്നെ അതുണ്ട്, അത് അറുന്നൂ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഇതേപോലെ തന്നെ പതിനഞ്ച് ഐറ്റംസ്.
ഓ,
അത് പക്ഷേ സെറ ആയിരിക്കത്തില്ല, വേറൊരു ബ്രാൻഡായിരിക്കും.
വേറൊരു ബ്രാൻഡാണ് കേട്ടോ.
അതെ,
ഇനി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കുറച്ചുകൂടെ ബ്രാൻഡഡ് ഐറ്റം കൊടുക്കണം.
പിന്നെയും കൂടെ നമുക്ക് പാരി വേണ്ട കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള ഒരു വൺ പീസ് വെച്ചിട്ട് നമ്മൾ ബാക്കി ഇതേപോലെ തന്നെ പത്ത് പതിനഞ്ച് ഐറ്റംസ് സെറ്റ് ചെയ്തിട്ട് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് അവൈലബിൾ ആണ്.
ഓ യെസ്, അതായത് ഒരു സിംഗിൾ പീസ് ക്ലോസറ്റിൻ്റെ റേറ്റിൽ നമുക്ക് ഒരു ബാത്റൂമിലേക്കുള്ള ഫുൾ സെറ്റ് കൊടുക്കാം.
അതെ, ഇത് വാഷ് ബേസിൻ നമുക്ക് wash basin cabinet, അതെ, അത് നമുക്ക് ആറായിരം രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ്.
ഇവിടെ നമുക്ക് cabinet set യെസ് അവൈലബിൾ ആണ്.
അതെ,
വിത്ത് ഗ്ലാസ് വരുന്ന പ്രോഡക്റ്റ് ഉണ്ട്. ഇനി അതല്ല, ഇത് സെപ്പറേറ്റ് വയ്ക്കുന്നവർക്ക്
വിത്ത് വിത്ത് സ്റ്റോറേജ് വരുന്നതുണ്ട്. അങ്ങനെ പല മോഡൽസ് നമുക്ക് ഉണ്ട്.
യെസ് അവൈലബിൾ ആണ്.
ഓക്കെ, പിന്നെ സിങ്കിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് എഴുന്നൂറ്റമ്പത് രൂപ മുതൽ പത്ത് വർഷം വാറണ്ടിയുള്ള സിങ്ക്സ് നമുക്ക് അവൈലബിൾ ആണ്.
സിങ്കുകളോ? ഓ ഓക്കെ,
നമുക്ക് പിന്നെ ഹാൻഡ് മെയ്ഡ് വരുമ്പോൾ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് വെച്ചാൽ രണ്ടായിരത്തിന് താഴെയാണ് നമ്മുടെ ഹാൻഡ് ഹാൻഡ് മെയ്ഡ് സിങ്കിൻ്റെ പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
റേറ്റ് വരുന്ന അല്ലേ?
അതെ, പ്രൈസ് കുറഞ്ഞ മാത്രമല്ല, നമുക്ക് എസ്റ്റിലുണ്ട്, പ്രിൻസ്, കാരിസിൽ, ഇന്റർനാഷണൽ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഓക്കെ. ഓ ആ ഉവ്വ കാരിസിൽ ജർമ്മൻ പ്രൊഡക്റ്റ്
അതെ, പിന്നെ സൈലക്സ്, ഇങ്ങനെയുള്ള എല്ലാ പ്രോഡക്ട്സിൻ്റെയും ഒരു നമുക്കൊരു എഴുന്നൂറ്റമ്പത് രൂപ മുതൽ ഒരു അമ്പതിനായിരം രൂപ വരെ റേഞ്ചുള്ള സിങ്ക്സ് അവൈലബിൾ ആണ്.
പ്രോഡക്ട്സ് അവൈലബിൾ ആണ്.
അതെ,
എൻ്റെ വീട്ടിൽ പേഴ്സണലി ഞാൻ പ്രിൻസാണ് യൂസ് ചെയ്തിരിക്കുന്നത് ഇതിൽ നമ്മുടെ വർക്ക് ഏരിയയിലോട്ട്.
ഓക്കെ. ആ
അതുകൂടാതെ കുറച്ച് മുന്നേ പറഞ്ഞത് ഇത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, സൈലക്സിൻ്റെ വീഡിയോ.
ആ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതായത് ഇത് അവരുടെ ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ്, പിയാനോ സിങ്ക്. യെസ്, കുറച്ച് വേരിയേഷൻസ് ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പല ഇതും എനിക്ക് തോന്നുന്നു ഒരു പത്ത് രൂപ പതിനൊന്ന് രൂപ തൊട്ട് അവൈലബിൾ ആണെന്ന് എനിക്ക് വിചാരിക്കണം.
അതെ, അത് സൈലക്സിൻ്റെ അല്ല, നമുക്ക് അതിൻ്റെ ആ ആ റേഞ്ചിലും പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഓ, ഇവിടെ ഇരിക്കുന്നുണ്ട്. യെസ്, വേറെ ബ്രാൻഡാണെന്നുള്ളൂ. പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൻ്റെ പ്രോഡക്റ്റ് തൊട്ട് ഇവിടെ ഫാൻസി സിങ്ക്സ് എന്ന് ഒറ്റ വാക്കി വിളിക്കാം.
അതെ, ആ മൾട്ടി ഫങ്ഷൻ സിങ്ക് എന്നും മേടിക്കാം. ഓക്കെ, അതെ
യെസ്, അങ്ങനെയുള്ള പ്രൊഡക്റ്റും അവൈലബിൾ ആണേ. അപ്പോൾ Hardware സെക്ഷൻ നമുക്ക് ലോക്കിൽ നിന്ന് തുടങ്ങിയാലോ?
അതെ, ഓക്കെ. നമുക്ക് ഡോർ ലോക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ വാറണ്ടിയുള്ള ലോക്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
യെസ്,
പിന്നെ നമുക്ക് ലോക്സിൻ്റെ ബ്രാൻഡ് ഉള്ളത് ഗോദ്രേജ്, സ്പൈഡർ, പ്രാഡോ, അങ്ങനെ മിക്ക മെയിൻ ബ്രാൻഡ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. പിന്നെ നോർമലി ഉള്ള ഹാൻഡിൽസ്, ആക്സസറീസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വേറെയുണ്ട്.
അതെ, പിന്നെ അതെ അതെ
ലോങ് ഹാൻഡിൽസ് അതിൻ്റെ തന്നെ പല വേരിയേഷൻ ഓഫ് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ
പിന്നെ നോർമലി ഹിഞ്ചസ് തൊട്ട് തുടങ്ങും അല്ലേ?
അതെ
ഇതാ ഏതിൻ്റെ ഏതൊക്കെ ബ്രാൻഡ്? ആ എല്ലാ ബ്രാൻഡുകളും ഉണ്ട് നമുക്ക്.
അതെ എപ്കോ ഉണ്ട്, ഹെറ്റിച്ച്, സ്ലീക്ക് എന്നുള്ള എല്ലാ ബ്രാൻഡ്സും നമുക്ക് അവൈലബിൾ ആണ്.
യെസ്,
ഇപ്പോൾ പുതിയതായിട്ട് വന്ന എപ്കോയുടെ ഗൺ മെറ്റൽ ഫിനിഷാണ് വരുന്നത്.
ഗൺ മെറ്റൽ ഫിനിഷ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എങ്ങനെയാണോ
നമുക്ക് എപ്കോ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെയാണ് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നത്.
കൊടുക്കാൻ സാധിക്കും?
അതെ, പല പ്രോഡക്ട്സിനും ഇപ്പോൾ ഹിഞ്ചസിനും ഒരു ഡിസ്കൗണ്ട് സ്ട്രക്ചർ ആയിരിക്കും, അങ്ങനെ ഓരോന്നിനും ഓരോ ആയിരിക്കും. പക്ഷേ നമുക്ക് കോമൺ ആയിട്ട് പറയുമെങ്കിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെയാണ് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്, എം ആർ പി എന്ന്.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, അവൈലബിൾ,
ഓ, സോഫ്റ്റ് ക്ലോസും ഓട്ടോ ക്ലോസും എല്ലാം നമുക്ക് അവൈലബിൾ അല്ലേ?
എല്ലാം അവൈലബിൾ ആണ്. അതെല്ലാം മിക്കതിനും നമുക്ക് അഞ്ച് വർഷം മുതൽ പത്ത് വർഷം വരെയാണ് വാറണ്ടി വരുന്നത്.
ബോർഡ്സ് ഏതൊക്കെ വാറണ്ടി കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
ബോർഡിലോട്ട് വന്നു കഴിഞ്ഞാൽ
ബോർഡിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് particle board, M D F, H D F, multiwood, പിന്നെ three layer W P C, normal W P C എല്ലാം അവൈലബിൾ ആണ്.
ഓ
മൾട്ടിവുഡിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് തോംസൻ്റെ ഒരു ബ്രാൻഡിൻ്റെ പേരായിരുന്നു മൾട്ടിവുഡ് എന്ന് പറയുന്നത്, ഒരു പ്രൊഡക്റ്റിൻ്റെ പേരായിരുന്നു.
ഓ അതെ അതെ യെസ്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അവരുടെ തോമസിൻ്റെ. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വട്ടം ചെയ്തിട്ടുണ്ട്. അല്ലാതെ ആദ്യം നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങിയ കാലത്ത് മൾട്ടിവുഡിൻ്റെ കാര്യം പറയുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ മൾട്ടിവുഡ് എന്ന് പറയുന്ന തോമസിൻ്റെ ഒരു ബ്രാൻഡാണ് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തോമസിൻ്റെ ഒരു എന്ന് വെച്ചാൽ ലെഡ് ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഹസാഡസ് ആയിട്ടുള്ള ഹാംഫുൾ ആയിട്ടുള്ള ഒന്നും തന്നെ, ഹെൽത്ത് ഹസാഡസ് ആയിട്ടുള്ള ഒന്നും തന്നെ ഇതിനകത്ത് അവർ ചേർക്കുന്നില്ല. ഒന്ന്. പിന്നെ ഒരു ഇക്കോ ഫ്രണ്ട്ലി പ്രോഡക്റ്റ്. പലരും പി വി സി അല്ലെ ഡബ്ല്യു പി സി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ചിന്തിക്കുന്നത് ഈ ടോക്സിക് സബ്സ്റ്റൻസ്, ക്യാൻസറസ് ആണെന്നുള്ള. എല്ലാ പ്ലാസ്റ്റിക്കും നമ്മൾ മലയാളികൾക്ക് ടോക്സിക് ആണല്ലോ ക്യാൻസർ.
അതെ
അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ലാത്തൊരു ഒരു പ്രൊഡക്റ്റ് ഗ്രീൻ കാറ്റഗറി പെടുത്തി, അതായത് ലൈറ്റ് ഗ്രീൻ എന്നുള്ള കാറ്റഗറി പെടുത്തി സെല് ചെയ്യുന്ന പ്രൊഡക്റ്റുമാണിത്.
അതെ, അവർ സർട്ടിഫൈഡ് അവർക്ക് മാത്രമാണ് ആക്ച്വലി ഈ മാർക്കറ്റിൽ ഇപ്പോൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള lead free, non harmful chemicals ഒന്നും ഇല്ലാതെ പ്രോഡക്റ്റ്.
ഒന്നുമില്ലാത്തൊരു പ്രോഡക്റ്റ്.
അതെ, ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് നല്ലതായിരിക്കണമല്ലോ നമ്മുടെ കയ്യിൽ നിന്നൊരു പ്രോഡക്റ്റ് എടുക്കുമ്പം.
അതുകൊണ്ടാണോ നിങ്ങൾ ഇത് തന്നെ ഫോക്കസ് ചെയ്യുന്നത്? യെസ്.
അപ്പോൾ അത് തന്നെയാണ് നമ്മൾ.
പിന്നെ പിന്നെ മാത്രമല്ല ഇതിന് വേറൊരു പ്രത്യേകത, ഇപ്പോൾ എന്ത് ഹസാഡസ് ആണ് അല്ല എന്ന് പറഞ്ഞാലും ശരി, ഈ പ്രൊഡക്റ്റിന് ക്വാളിറ്റി വേണം.
അതെ
ഹോൾഡിംഗ് കപ്പാസിറ്റി ഒക്കെ നല്ല വൃത്തിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കൂടെ. കാര്യം ഇതിൻ്റെ ഇതിപ്പോൾ ഈ ഒരു രണ്ട് ഇതിപ്പോൾ രണ്ട് രണ്ട് എക്കണോമിക് റേഞ്ചുള്ള പ്രൊഡക്റ്റാണ്. ഇത് രണ്ടും എടുക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും ഓരോന്നിൻ്റെ വെയിറ്റ്. നല്ല വെയിറ്റുള്ള പ്രൊഡക്റ്റുമാണ്. എനിക്കൊന്ന് കളർ ബോഡീസ് ഒക്കെ വരുന്നുണ്ടല്ലേ, ഇതുപോലെ കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്,
അതെ, അത് ആകുമ്പം നമുക്ക് ലേബർ വളരെ കുറച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും.
കുറ ചെയ്യാൻ സാധിക്കും. യെസ്. മറൈൻ പ്ലൈവുഡും നമ്മൾ ഡീൽ ചെയ്യുന്ന കീബോർഡാണോ?
അതെ, നമുക്ക് കെ ബോർഡാണ് മെയിൻലി നമ്മളിപ്പോൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ,
അത് നമുക്ക് ഇരുപത്തഞ്ച് വർഷം വാറണ്ടിയുള്ള സിക്സ്റ്റീൻ എം എം പ്ലൈവുഡ് നമുക്ക് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
കൊടുക്കാൻ സാധിക്കും.
അതെ,
സിക്സ് എം എം എന്ന് പറയുമ്പോൾ എയ്റ്റ് ബൈ ഫോർ സൈസ് കൂടെയാണ്, അൺസൈസ് അല്ല.
ആ
എപ്പോഴും നമ്മൾ സൈസിൻ്റെ റേറ്റ് ആണ് പറയുന്നത്, ബോർഡ് റേറ്റുമാണ് പറഞ്ഞത്, സ്ക്വയർ ഫീറ്റ് അല്ല.
അതെ അതെ.
അത് തൊട്ട് നമുക്ക് കൊടുക്കാനുണ്ട്. യെസ്. പിന്നെ ലാമിനേറ്റ്സ് ഇതിലൊക്കെ പ്രസ് ചെയ്യുന്നതാണല്ലോ.
പിന്നെ ലാമിനേറ്റ്സ്. അതെ
യെസ്, എല്ലാ ബ്രാൻഡും ഉണ്ടല്ലേ?
അതെ, നമുക്ക് ഗ്രീൻ ലാം, ബിർഗോ, മെറീനോ, സ്റ്റൈലാം, പിന്നെ പി വി സി ലാമിനേറ്റ്സ് ഉണ്ട്, ഇപ്പോൾ അക്രലിക് ലാമിനേറ്റ്സ് ഉണ്ട്.
യെസ്. ഓ,
ഇതെല്ലാം അവൈലബിൾ ആണ്.
എല്ലാ പ്രോഡക്റ്റും ഇവിടെ അവൈലബിൾ ആണ്. ലൈനറൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ്
നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ലാമിനേറ്റ്സ് അവൈലബിൾ ആണ്.
ആ കൊടുക്കാൻ സാധിക്കും? എയ്റ്റ് ബൈ ഫോർ ആണ് സൈസ് വരുന്നത്.
അതെ അതെ
സൈസ് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ് എയ്റ്റ് ബൈ ഫോർ ആണ്. ഇനി ഇതെല്ലാം പോയിന്റ് എയ്റ്റ് ഒക്കെ ആകുമ്പോൾ
പോയിന്റ് എയ്റ്റ് ആകുമ്പോൾ നമുക്കൊരു സെവൻ ഹൺഡ്രഡ് ചേഞ്ച് മുതൽ നമുക്ക് അതെ
കൊടുക്കാൻ സാധിക്കും. പല പ്രൈസ് റേഞ്ചാണ് ഞാൻ പറഞ്ഞു. നമ്മളിവിടെ പറഞ്ഞത് പല ബ്രാൻഡ്സാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ ബ്രാൻഡ്സിൻ്റെ റേറ്റ് സെപ്പറേറ്റ് ആണ്. ഞങ്ങളിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ തൊട്ട് നമുക്ക് കൊടുക്കാനുണ്ട് എയ്റ്റ് ബൈ ഫോർ സൈസിനുള്ള അല്ലേ?
അതെ
നമുക്കിവിടെ ഗ്ലാസും എല്ലാം അവൈലബിൾ ആണ്.
അതെ ഗ്ലാസ് അവൈലബിൾ ആണ്. ടഫൻ ഗ്ലാസ് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, ഏത് സൈസിലും നമുക്ക് കൊടുക്കാനായിട്ടുള്ള ചെയ്തു കൊടുക്കുക അല്ലേ?
ഏത് സൈസിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അതെ,
ഗ്ലാസ് ഗ്ലാസ് വർക്ക് ഇതിലേ ഇപ്പോൾ ഇൻറ്റീരിയറിൽ വരുന്നതാണല്ലോ ജിപ്സം, അത് നമുക്കിവിടെ ഉണ്ടോ?
ആ അതും ഉണ്ട് നമുക്ക്.
ജിപ്സത്തിൻ്റെ മെറ്റീരിയൽസും നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ സാധിക്കും.
ജിപ്സം ഉണ്ട്, നമുക്ക് ലൂവേഴ്സ് ഉണ്ട്, പിന്നെ നമുക്ക് ഇതാ കർട്ടൻ ബ്ലൈൻഡ്സ്, ഈ ബ്ലൈൻഡ്സ് അടക്കം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, ആ ബ്ലൈൻഡ്സ് ചെയ്യുന്നുണ്ട്. യെസ്, അങ്ങനെയുള്ള ഒരു ഇൻറ്റീരിയറിലേക്ക് ആവശ്യമുള്ള എല്ലാ പ്രോഡക്റ്റും
അതെ, ഇത് നമുക്ക് കസ്റ്റമറിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി തന്നെ മെഷർമെന്റ് എടുത്ത് നമ്മൾ പോയി തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അതെ,
ഇതിൽ എടുത്തു പറയേണ്ട ആക്സറീസിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ഏതൊക്കെ ആക്സറീസ് എന്നുള്ളവർ ചോദിക്കുന്നവരോട് ഇതിപ്പോൾ ദേ നമ്മുടെ എറ്റിക്കിൻ്റെ പ്രോഡക്റ്റാണ്. അവരുടെ ടാൻഡം ബോക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി അതല്ല ഏത് സൈസിലുള്ളത് നമുക്ക് കൊടുക്കാൻ സാധിക്കും. പിന്നെ പലരും ബാസ്ക്കറ്റ്സ്, നമ്മുടെ വിക്കർ ബാസ്ക്കറ്റ്സ് വിക്കർ ബാസ്ക്കറ്റ്സ് ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ ഉള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഇപ്പം നോർമലി ഉള്ള പ്രോഡക്റ്റാണ് മാജിക് കോർണേഴ്സ്. മാജിക് കോർണേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാം അതിൻ്റെ പല മോഡൽസ് ഉണ്ട്. അതിലൊരു മോഡലാണ് ദാ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു കോർണർ ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം. സ്പേസ് വേസ്റ്റായി പോകത്തില്ല.
വേസ്റ്റ് ആയി പോയാൽ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. എല്ലാം സോഫ്റ്റ് ക്ലോസ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇത് കൂടാതെ നമുക്ക് എസ്കോറോസിലും ഒക്കെ അവൈലബിൾ അല്ലേ, ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ, നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാ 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 മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ ദാ പുൾ ഔട്ട് യൂണിറ്റ്സ്, അതും വയറായിട്ടുള്ളതുകൊണ്ട് അല്ലാത്തതും ഉണ്ട് അല്ലേ, രണ്ടുണ്ട്.
അതെ,
ഇത് സ്ലീക്കിൻ്റെ ആണെന്ന് വിചാരിക്കുന്നു.
അത് സ്ലീക്കിൻ്റെ ആണ്,
ഗ്ലാസ് സ്പേസ് വരുന്നത് കൊടുത്തിരിക്കുന്നത് സ്ലീക്കിൻ്റെയാണ്. ഫ്ലാറ്റുകളിലേക്കൊക്കെ സ്പേസ് മാനേജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പുള്ളി ചെയ്ത് ഉപയോഗിക്കുന്ന ടോൾ യൂണിറ്റ്സ്, ഇതും എനിക്ക് തോന്നുന്നു സ്ലീക്കിൻ്റെ മെറ്റീരിയൽ ആണെന്ന് വിചാരിക്കുന്നു.
അത് സ്ലീക്കാണ്
ഗ്ലാസ് സ്പേസ് ഉള്ളത് ഇവർക്ക് വേറെ വേറെയും ഉണ്ട്. ഇത് സ്ലീക്ക് മാത്രമല്ല, ഇതിൻ്റെ മാത്രമല്ല, ഗ്ലാസ് മാത്രമല്ല, എല്ലാ ബ്രാൻഡും നമുക്കുണ്ട്. കൂടാതെ ഇതുപോലെയുള്ള ഗ്ലാസ് സ്പേസ് അല്ലാത്തത് നമുക്ക് കൊടുക്കാൻ പറ്റും.
നമുക്കുണ്ട്. അതെ
ആന്ത്രസൈറ്റ് കളർ എനിക്ക് തോന്നുന്നു ഇൻറ്റീരിയറിലോട്ട് ആവശ്യമായിട്ടുള്ള ആക്സസറീസ്, ഗ്ലാസ് നമ്മൾ പറഞ്ഞു, ചിപ്സം നമ്മൾ പറഞ്ഞു, ഡോസിൻ്റെ ലോക്സ് നമ്മൾ പറഞ്ഞു, ഹാൻഡിൽസ് നമ്മൾ പറഞ്ഞു, ബോട്ട്സിൻ്റെ കാര്യം പറഞ്ഞു, മൾട്ടിവുഡ് ഡബ്ല്യു പി സി ആദ്യമായ സാധനങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു.
അതെ, ഈവൻ ലൂവേഴ്സ് അടക്കം അടക്കം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതെല്ലാം നമുക്ക് കൊടുക്കാനുണ്ട്. ആ ഓ ഓ ശരി, അവൈലബിൾ ആണ്.
അതെ,
പിന്നെ ഈ കണ്ടത് മാത്രമല്ല, നമുക്ക് ഡോർസ് കൊടുക്കാനുണ്ട്. എഫ് ആർ പി ഡോർസ് ഉണ്ടല്ലേ?
F R P, P V C, എല്ലാ ടൈപ്പ് ഡോർസും നമുക്കുണ്ട്.
ഓ, സ്കിൻ ഡോർസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
സ്കിൻ ഡോർസ്. അതെ,
ഇനി ഇപ്പോൾ പിന്നെ സാധാരണഗതിയിൽ ഒരു കസ്റ്റമറുടെ അടുത്ത് പറയുമ്പോഴത്തേക്ക് ഇതെവിടെയൊക്കെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതെ,
ഏതൊക്കെ ജില്ലകളിലാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്?
നമ്മൾ കൊല്ലം ജില്ലയാണല്ലോ, അപ്പോൾ ഉറപ്പായിട്ടും കൊല്ലം ജില്ലയിൽ എവിടെയും നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
അതെ
നമുക്ക് തന്നെ ഒരു അഞ്ച് ആറ് വണ്ടികൾ നമുക്ക് ഉണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഡെലിവറി ഈ കൊല്ലം ജില്ലയിൽ എത്തിക്കാം. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് പല കസ്റ്റമേഴ്സും നമുക്ക് ട്രിവാൻഡ്രം സൈഡിൽ നിന്നും പിന്നെ പത്തനംതിട്ട സൈഡിൽ നിന്നും ഒക്കെ നമുക്ക് ഉണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒന്നാണ്.
കൊടുക്കാൻ സാർ.
പിന്നെ ഒരു ബേസിക് നമുക്കൊരു പർച്ചേസിൻ്റെ ഒരു ഇതും കൂടെ ബേസ് ചെയ്തിട്ടായിരിക്കും.
ആ
ചെറിയ വളരെ കുറച്ച് സാധനങ്ങളാണെങ്കിൽ നമുക്കറിയാമല്ലോ, നമുക്കൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് ചെറിയൊരു ഒന്നോ രണ്ടോ കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക്
ബുദ്ധിമുട്ടാണ്. അടുത്തോണ്ട് വന്ന് അടുത്തുനിന്ന് വന്ന് എടുത്തിട്ട് പോകുന്നതല്ലല്ലോ, രണ്ട് ജില്ലകളിലോട്ട് മാറുമ്പോഴത്തേക്കുള്ള പറ്റും.
അല്ലേ. അതെ അതെ
അതുകൊണ്ടൊരു പർച്ചേസിനായിരിക്കും ഈ പറയുന്ന ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ തരുന്നത്.
അതെ സാർ തരുന്നത്. അതെ അതെ.
അല്ലെന്നുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ഫീ കൊടുത്താൽ അല്ലാതെ എത്തു എത്തിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും നമ്മൾ വളരെ മിനിമൽ ചാർജ് ആയിരിക്കും നമ്മൾ ഇടുന്നത്. കാരണം നമ്മുടെ ഓൺ വണ്ടി ആയതുകൊണ്ട് നമ്മളൊരു ജസ്റ്റ് ഒരു ഒരു ഫ്യൂവൽ എക്സ്പെൻസ് മാത്രം ഇട്ടിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റും.
ഓ അതെ, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് ഉറപ്പ് നൽകാൻ പറ്റുമോ?
മാർക്കറ്റിലെ ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. അതും നിങ്ങൾക്ക് എ ടു ഇസഡ് കാര്യങ്ങളും ഒരിടത്ത് വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം.
പർച്ചേസ് ചെയ്തിട്ട് പോവാം.
അതെ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. ഇതെല്ലാം കിട്ടുന്ന ഒരു showroom ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കം പല സ്ഥലങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ട്. ഒരേ സ്ഥലത്ത് ഇങ്ങനെ ഒരു സാധനം കാണാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ
കൊല്ലം ജില്ല, എഴുകോൺ, മാർക്ക് ട്രേഡിംഗ് കമ്പനി. ഈ മൂന്ന് പേരെ ഓർത്ത് വെച്ചാൽ പോരെ.
മതി.
കൊല്ലം ജില്ലയാണ്, അവിടെ തന്നെ എഴുകോൺ എന്ന സ്ഥലത്ത് കൊട്ടാരക്കരയ്ക്കും കുണ്ടറയ്ക്കും ഇടയ്ക്കായിട്ടാണ് വരുന്നത് അല്ലേ?
ഇടയ്ക്ക്. അതെ,
യെസ്. ബാക്കിയെല്ലാം പറഞ്ഞ പോലെയാണ്, കൃത്യമായിട്ടുള്ള സർവീസും കൃത്യമായിട്ടുള്ള പ്രോഡക്റ്റും അതുപോലെ തന്നെ ക്വാളിറ്റി ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കിട്ടും. എല്ലാ സംഗതികളും നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
Thank you.
Thank you so much. എപ്പോഴും എടുത്ത് നമ്മൾ പലപ്പോഴും ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ബാക്കെൻഡിലൊരു ഒരു റിസർച്ച് നടത്തും. ആ ആ ഒരു ഷോപ്പിനെ കുറിച്ചിട്ടായിരിക്കും ആ സംഗതി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, നിങ്ങളുടെ ഇവിടെ വന്ന് സാധനം എടുക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ടാണ് നന്ദു. നമ്മുടെ ഒരു ഫ്രണ്ടാണ് കാർപ്പൻ്റർ.
അറിയാം അറിയാം.
എൻ്റെ ഷോറൂമിലൊക്കെ വർക്ക് ചെയ്ത നന്ദുവായിരുന്നു. ഇവിടെ വരുന്നു എന്ന് പറയുമ്പോൾ നന്ദു എന്നെ തലേദിവസം വിളിച്ചിട്ട് ചേട്ടൻ ഇവിടെ വന്ന് എടുക്കുന്നുണ്ടോ? നന്ദു സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് എടുക്കുന്ന ആളാണ്. അയാൾ ഒരു ഹാപ്പി കസ്റ്റമറാണ്. അപ്പോൾ അത് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനെ ഇവിടെ വളരെ കൃത്യമായിട്ട് സോ നമ്പർ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് നേരിട്ട് വന്ന് കണ്ട് ഇവരുടെ സർവീസ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ വന്നിരിക്കും. അജയ് ശങ്കർ സൈനിങ്ങോ ഡോക്ടർ.